കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞ് പ്രസവാനന്തരം മരിച്ച സംഭവത്തിൽ ആരോപണ വിധേയരായ ആശുപത്രി ജീവനക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. വയറുവേദനയെ തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിയപ്പോൾ പരിശോധനകൾ നടത്തി വീട്ടിലേക്ക് തിരിച്ചയക്കാതെ അഡ്മിറ്റാക്കുകയോ വേറെ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ കുഞ്ഞു മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നുവെന്നും കുടുംബം ആരോപിച്ചു. ഈ അവസ്ഥ ഇനിയാർക്കും ഉണ്ടാവരുതെന്നും കുടുംബം പറഞ്ഞു. കഴിഞ്ഞ മാസം കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞ് പ്രസവാനന്തരം മരിച്ച സംഭവത്തിൽ ആരോപണ വിധേയരായ ആശുപത്രി ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം രംഗത്ത്. കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞാണ് അടിമാലി സ്വകാര്യ ആശുപത്രിയിൽ ജനിക്കുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തത്. വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിയ യുവതിക്ക് രക്തപരിശോധന, സ്കാനിംഗ് ഉൾപ്പെടെ നടത്തുകയും പരിശോധനയിൽ മറ്റ് കുഴപ്പമില്ലെന്നും കുഞ്ഞിന് തൂക്കക്കുറവ് മാത്രമാണുള്ളതെന്നും പറഞ്ഞ് വീട്ടിലേക്ക് മടക്കി അയക്കുകയുമായിരുന്നു. മറ്റ് ആശുപത്രിയിൽ പോകണോ എന്ന് കുടുംബം ചോദിച്ചിരുന്നെങ്കിലും വേണ്ടെന്ന മറുപടി നൽകുകയും വീട്ടിലേക്ക് തിരിച്ചയക്കുകയുമായിരുന്നു. വീട്ടിൽ ചെന്ന് അസഹ്യമായ വയറുവേദനയെ തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തി. പരിശോധനയിൽ യുവതിയുടെ പ്രസവം അടുത്തതായി തിരിച്ചറിയുകയും ഗുരുതരാവസ്ഥയെ തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറില്ലാത്തതിനാൽ മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റാൻ നിർദ്ദേശവും നൽകി.
സ്കാനിങ്ങിൽ കൊച്ചിന് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ചെറിയ തൂക്കക്കുറവ് മാത്രം ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാലും ഇവൾക്ക് വയറുവേദനയുണ്ട്, ഞങ്ങൾ അഡ്മിറ്റ് ആക്കുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അഡ്മിറ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ പൊക്കോ, ഡോക്ടറും അല്ലാത്തതുകൊണ്ട് നിങ്ങൾ അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ ചൊവ്വാഴ്ച വരാനേ പറഞ്ഞു. ഞങ്ങളപ്പോൾ വീണ്ടും ചോദിച്ചു, ഞങ്ങൾ അടുത്ത ആശുപത്രിയിലേക്ക് പൈനാവിലേക്കോ കോട്ടയത്തേക്കോ ഞങ്ങളെ റെഫർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ തിരിച്ച് വ്യാഴാഴ്ച വന്നാൽ മതി, അതിനുള്ള കുഴപ്പമുള്ളൂന്ന് അവർ പറഞ്ഞായിരുന്നു. എന്നാൽ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ചെന്നു. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ അവൾക്ക് വീണ്ടും അസ്വസ്ഥത, ബുദ്ധിമുട്ട് തുടങ്ങി, വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ തിരിച്ച് അടുത്ത വണ്ടി വിളിച്ചിട്ട് ഞങ്ങൾ ഇവിടെ തിരിച്ച് അടിമാലി താലൂക്ക് ആശുപത്രി വന്നപ്പോൾ അവർ പറഞ്ഞു ഡോക്ടർമാരില്ല, ഇന്ന് പ്രസവ വേദനയാണ്, നിങ്ങൾ അടുത്ത ഇച്ചിരി സീരിയസ് ആയതുകൊണ്ട് അടുത്ത മോർണിംഗ് സ്റ്റാറിൽ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ അങ്ങോട്ട് പറഞ്ഞു വിടുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കൊച്ചിന് ഹാർട്ട് ബീറ്റ് നൂറിൽ താഴത്തേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പെട്ടെന്ന് സർജറി ചെയ്താൽ രക്ഷയില്ല എന്ന് പറഞ്ഞു. സർജറി ചെയ്ത് പുറത്തേക്ക് എടുത്തപ്പോൾ കൊച്ചിന് ഹാർട്ട് ബീറ്റ് നൂറിൽ താഴെ തന്നെയായിരുന്നു. എന്നാലും കൊച്ചിനെ രക്ഷിക്കാൻ പറ്റിയില്ല.
പിന്നീട് സ്വകാര്യ ആശുപത്രിയിൽ സർജറി ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുകയുമായിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് യുവതിയെ ചികിത്സയ്ക്കായി മാറ്റി. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്നെത്തിയ യുവതിയെ അഡ്മിറ്റാക്കുകയോ വേറെ ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ ഈ അവസ്ഥ തങ്ങൾക്കുണ്ടാകില്ലായിരുന്നുവെന്ന് യുവതിയുടെ ഭർത്താവ് പറഞ്ഞു.
ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് ചോദിച്ചപ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞ, അതായത് ഇവിടെ തന്നെ തിരിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ അവർ അവർക്കെതിരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ നടപടികൾ എടുക്കുമെന്ന് ഞാൻ പറയണത്. വേറെ ഇല്ല, ഞങ്ങൾക്ക് പറ്റിയ അതേ അവസ്ഥ ഇനി ഇവിടെ വരുന്ന മറ്റു ആർക്കും അങ്ങനെ ഉണ്ടാകാൻ പാടില്ലെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
തങ്ങളുടെ ഭൂമി പണയപ്പെടുത്തിയാണ് സ്വകാര്യ ആശുപത്രിയിലെ ബില്ലടക്കം അടച്ചതെന്നും താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരുടെ അനാസ്ഥയാണ് കുഞ്ഞു മരിക്കാൻ ഇടയാക്കിയതെന്നും ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. News bureau, Adimaly.